Shri Vineetha Hariharan, ഒരു സർവകലാശാലയിലെ പ്രശ്നങ്ങളിൽ ഏതൊക്കെ തരത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കാം എന്നതായിരുന്നു ഏറ്റവും ഒടുവിലത്തെ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങളിലും കണ്ടത്. നമുക്ക് അതിലെ ഇഴകീറി പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന നിരവധി കാര്യങ്ങളുണ്ട്. വസ്തുതാവിരുദ്ധമായിരുന്നു അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളും. അതിലേക്ക് നമുക്ക് പോകാം. പക്ഷേ ഏറ്റവും ഒടുവിൽ മന്ത്രി ആർ ബിന്ദു സൂചിപ്പിച്ചത് പ്രശ്നപരിഹാരത്തിലേക്കും സിൻഡിക്കേറ്റ് വിളിക്കുന്നതിലേക്കും ഉടൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിലേക്കും നീങ്ങുന്ന ശുഭകരമായ കാര്യങ്ങളുണ്ട് സർവകലാശാലയെ സംബന്ധിച്ചെന്നതാണ്. അത് നല്ലത് തന്നെ. പക്ഷേ ഇത്തരം സമീപനങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രതിസന്ധിയിലാക്കില്ലേ ശ്രീ വിനീത ഹരിഹരൻ?
തീർച്ചയായിട്ടും ഇത് ഒരു വിഷയം തന്നെ ഒരു ഒരു ഭാരതാംബയുടെ പിക്ചർ ഒരു പ്രൈവറ്റ് you know ഒരു സെറമണിയിൽ പ്രൈവറ്റ് റിലീസ് ബുക്ക് റിലീസ് ഫംഗ്ഷനിൽ ഭാരതാംബയുടെ പിക്ചർ വെച്ചു എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഒരു ചെറിയൊരു ഇൻസിഡൻറ്റിലാണ് ഇത്രയും വലിയൊരു വിഷയമാക്കിയിട്ട് അത് ബ്ലോൺ ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻ എന്ന് പറയാം. നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് യൂണിവേഴ്സിറ്റീസിന് ഫോക്കസ് ചെയ്യാനായിട്ട്, ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ കുറേ ഇൻഫ്രാസ്ട്രക്ചർ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിൽ you know മതിലുകൾ വീഴുന്നു, നൂറ്റി മുപ്പത്തിനാല് ഹോസ്പിറ്റൽ ബിൽഡിങ്സ് ക്രൈസിസിലാണ് കേരളത്തിൽ. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പോൾ you know ഇപ്പോൾ നടന്ന വിഷയം, തേവല സ്കൂളിൽ ഇരുന്ന വിഷയം, ഇലക്ട്രിക് ലൈൻ ഇല്ലീഗലായിട്ട് കൺസ്ട്രക്ട് ചെയ്ത വിഷയം, അങ്ങനെ ഒരുപാട് നിരവധി ഇഷ്യൂസ് ഇപ്പോൾ സർക്കാർ ഫേസ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്തിട്ട് ഒരു ഭാരതാംബയുടെ പിക്ചർ വെച്ചിട്ട് ഒരു ഫംഗ്ഷൻ നടത്തി എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലിൽ പ്രൊട്ടസ്റ്റോട് പ്രൊട്ടസ്റ്റും ക്ലാസ്സുകൾ മുടക്കണം മുടക്കലും ഇതൊക്കെ നടക്കുന്നത് ഒരു ടോട്ടലി അൺപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ഫോക്കസ് ചെയ്യാനുണ്ട്. കേരളത്തിൽ എത്രത്തോളം പൊട്ടൻഷ്യലുള്ള ഒരു സ്റ്റേറ്റിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് വെച്ചിട്ട് ബ്ലോ ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻ ചെയ്തിട്ട് നമുക്ക് സ്ട്രൈക്സും ഒക്കെ യൂണിവേഴ്സിറ്റീസിൽ അത് ഹാർബർ ചെയ്യുന്നത് ഒരു ഒട്ടും ഒരു you know പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു കാര്യമല്ല. വികസിത കേരളത്തിന് നമ്മുടെ ലക്ഷ്യമാണെങ്കിൽ, വികസിത ഭാരതത്തിൻ്റെ ലക്ഷ്യം ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു അൺപ്രൊഡക്റ്റീവായിട്ട് സ്ട്രൈക്സും കാര്യങ്ങളും അത് ഡെഫിനറ്റ്ലി അത് നമുക്ക് ഡിസ്കറേജ് ചെയ്യണം എന്നാണ് ആ ഒരു വിഷന് കൂടിയിട്ടാണ് വൈസ് ചാൻസലർ അങ്ങനെ പ്രതികരണം ഉണ്ടായത്.
ശ്രീ വിനീത ഹരിഹരൻ, എവിടെ നിന്നാണ് അതിൻ്റെ ഡാറ്റ വന്നതെന്ന് എനിക്കറിയില്ല. കാരണം നീതി ആയോഗിൻ്റെ തന്നെ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ വിവിധ ഏജൻസികളുടെ നിരവധി ഡേറ്റകൾ പ്രകാരം, തെളിവുകൾ പ്രകാരം, രേഖകൾ പ്രകാരം കേരളം ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉന്നതിയിൽ തന്നെയാണ്. അത് നമുക്ക് പരിശോധിക്കാം. പിന്നെ ആരോഗ്യരംഗത്തെ പ്രശ്നം കേരളത്തെക്കാൾ കൂടുതലുള്ള സംസ്ഥാനങ്ങൾ വേറെയുണ്ട്. ബി ജെ പി ഭരിക്കുന്ന യു പിയും ഗുജറാത്തും അടക്കം ഓക്സിജൻ കിട്ടാതെ മരിച്ചതടക്കം നിരവധി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് താങ്കൾ ഈ വിഷയത്തെ ഷിഫ്റ്റ് ചെയ്യാതെ നമുക്ക് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കേരളത്തിൻ്റെ സർവകലാശാലയെ, കേരള സർവകലാശാലയെ പ്രതിസന്ധിയിലാക്കുന്ന കാര്യങ്ങളിലേക്ക് നീങ്ങാം. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു ഭാരതാംബയുടെ ചിത്രം. ഭാരതാംബയുടെ ചിത്രമാണോ അത്? ആർ എസ് എസ് ബിംബമല്ലേ? കാവിക്കൊടിയേന്തിയ ആർ എസ് എസിൻ്റെ വേദികളിൽ മാത്രം വെക്കുന്ന ചിത്രമല്ലേ? ഭാരതത്തെ മാതാവായും ഭാരതം എന്ന വികാരവും ഇവിടെ എല്ലാവർക്കും ഉണ്ട്, അതെടുത്തു പറയേണ്ടതില്ല. പക്ഷേ ആർ എസ് എസിൻ്റെ കാവിക്കൊടിയേന്തിയ വനിതയെ ഒരു ബിംബമായി പ്രതീകവൽക്കരിച്ച് അതിനെ ചുരുക്കി ഒരു പാർട്ടി പരിപാടിയാക്കുന്ന കേരള യൂണിവേഴ്സിറ്റി സംബന്ധിച്ച് ചട്ടവിരുദ്ധമായ നീക്കങ്ങളിലാണ് പ്രശ്നങ്ങളുണ്ടായത്. അതിനെ താങ്കൾ ലളിതവൽക്കരിച്ചാണ് പറഞ്ഞത്. അതിൽ ഫാക്ച്വൽ എററുണ്ട്. ശ്രീ വിനിത വിജയൻ.
ഇല്ല, അതൊരു പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിരുന്നു, അതൊരു ബുക്ക് റിലീസ് ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു പിക്ചർ വെച്ചു. ഭാരതാംബയുടെ പിക്ചർ ഒരിക്കലും ആ നമ്മുടെ ഒരു റൂൾസ് പറയുന്നത്, ആ സെനറ്റ് ഹാളിലെ റൂൾസ് പറയുന്നത് റിലീജിയസ് ആയിട്ട് ഒരു പിക്ചറും അവിടെ വെക്കാൻ പാടില്ല, റിലീജിയസ് ആയിട്ട് ഒരു ഇൻഡിക്കേഷനും പാടില്ല എന്നാണ്. അത് റിലീജിയസ് ഇൻഡിക്കേഷൻ ആയിരുന്നില്ല, ഭാരതാംബയുടെ പിക്ചർ ആയിരുന്നു. അത് ഭാരതത്തിനെ പൊട്രേ ചെയ്യുന്ന ഒരു ഇമേജ് ആയിരുന്നു. സ്ത്രീ ശാക്തീകരണം, സ്ത്രീകളുടെ ഒരു you know embodiment of women power ആണ് ഭാരതം എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻഡിക്കേഷൻ ആണ് ആ ഒരു പിക്ചർ. അതിൽ ഒരു തെറ്റും കാണുന്നില്ല നമ്മൾ. പിന്നെ സാഫ്രൻ കൊടി വെച്ചു, അത് അതിലാണ് പ്രശ്നം, അതോ ഭാരതാംബയുടെ പിക്ചർ വെച്ചിട്ടാണോ അതാണോ പ്രശ്നം നിങ്ങളുടെ എന്ന് അതറിയാൻ പാടില്ല. പക്ഷെ എന്ത് പറഞ്ഞാലും ഇതൊരു ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കിയിട്ട് യൂണിവേഴ്സിറ്റീസിൽ ക്ലാസ്സസ് മുടക്കുന്നത്, അത് നിങ്ങൾ പറയുന്നത് ന്യായീകരമാണ്? You know is it justified that ഈ ഒരു വിഷയത്തിനെ കുറിച്ച് നമ്മൾ ഈ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ ക്ലാസ്സസ് മുടക്കുക, കുട്ടികളുടെ ക്ലാസ്സസ് മുടക്കുക, കുട്ടികളുടെ ഭാവി you know hamper ചെയ്യണത്, അത് you know is it justified എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ വിഷയം മാറ്റുകയല്ല, ഈ വിഷയം നിങ്ങളാണ് വിഷയം മാറ്റുന്നത്, സർക്കാരാണ് വിഷയം മാറ്റുന്നത്.
അതെ, ഇത്ര ഇത്ര പ്രാധാന്യമില്ലായിരുന്നുവെങ്കിൽ ഇത്ര പ്രാധാന്യമില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു ആർ എസ് എസ് ബിംബം അവിടെ വെക്കേണ്ടതില്ലായിരുന്നല്ലോ. ചട്ടപ്രകാരം അത് വിരുദ്ധമാണെന്ന് രജിസ്ട്രാറും മറ്റുള്ളവരും പറയുന്ന സ്ഥിതിക്ക് താങ്കൾ പറഞ്ഞു ഇത്ര വലിയ കുട്ടികളുടെ ഭാവിയാണ് വലുതെങ്കിൽ ഈ കാവിക്കൊടി എന്തി ആർ എസ് എസ് ബിംബം അവിടെ വെക്കണം, അവിടെ ഭരണഘടനാ സ്ഥാപനമായ ഗവർണർ വരണമെന്ന് എന്തിനായിരുന്നു വാശി?
അല്ല, റൂൾസ് പ്രകാരം അത് വിരുദ്ധമല്ല, അതാണ് ഞാൻ പറയുന്നത്. അവിടെ റിലീജിയസ് സിമ്പിൾസ് പാടില്ല എന്ന് മാത്രമാണ് റൂള്.
വിരുദ്ധമാണെന്നാണല്ലോ രജിസ്ട്രാർ കണ്ടെത്തിയതും പറഞ്ഞതും.
അപ്പോൾ ഇത് ആർ എസ് എസിന്റെ മാത്രം സിമ്പിൾ അല്ല, അത് ഭാരതത്തിന്റെ ഒരു
എവിടെ എവിടെ ഭാരതത്തിന്റെ സിമ്പിളാണെന്ന് എങ്ങനെ പറയാനാകും?
ഭാരതത്തിന്റെ ഒരു ഒരു സിമ്പിളാണ് അത്, റിലീജിയസ് സിമ്പിൾ അല്ല അത്.
നോ നോ എവിടെയാണ് എവിടെയാണ് ആർ എസ് എസും ബി ജെ പിയും അധികാരത്തിലെത്തി അവരുടെ അവരുടെ പരി പാർട്ടി പരിപാടികളിൽ മാത്രം കണ്ടിരുന്ന കാവിക്കൊടിയേന്തിയ വനിതയെ ഭാരതാംബയായി ആർ എസ് എസ് കാണുന്നതാണ്.
ഭാരതം സിംബോളിഫൈ ചെയ്യുന്ന ഒരു സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു സിമ്പിളാണ് അത്.
അതിനെ എങ്ങനെയാണ് ഒരു പൊതുചിത്രത്തിൽ സമർപ്പിക്കാൻ ശ്രമിക്കുന്നത്?